ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ ഒരു ഷാളുമായിട്ട് എന്താ ഈ ഷോ ഓഫ് കാണിക്കുന്നത് നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടായിരിക്കുമല്ലോ. ഈ ഒരു ഷാൾ ഞാൻ നമ്മുടെ നോർമൽ മെഷീനിൽ scallop ചെയ്തെടുത്ത ഒരു ഷാളാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോയാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് വിചിത്ര സിൽക്കിൻ്റെ ബ്രൗൺ കളറിലെ ഒരു മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഷാളിന് വേണ്ട വിഡ്ത്ത് എന്ന് പറയുന്നത് ഫോർട്ടി ടു ഒക്കെയാണ് വേണ്ടത്. ഇത് ഓൾറെഡി ഒരു ഫോർട്ടി ഫോർ ഇഞ്ചസ് ആയിരുന്നു ഇതിൻ്റെ വിഡ്ത്ത് ഉണ്ടായിരുന്നത്. അപ്പം ഞാനതിൻ്റെ ഫോർട്ടി ഫോർ ഒക്കെ ആക്കിയാണ് ഇതൊന്ന് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ scallop ചെയ്യാനായിട്ടുള്ളത് ഒരു കാർഡ്ബോർഡിൽ തേണ്ടി ഇതുപോലെ ഒന്ന് വരച്ചൊക്കെ ഒന്ന് എടുത്ത് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇനി സ്കാലപ്പൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യം നമുക്ക് വരച്ചു കൊടുക്കണം. അതിനുവേണ്ടി നമ്മുടെ മെറ്റീരിയൽ വേണ്ട ഇതുപോലെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് വിരിച്ചിടുവാണ് ഞാൻ ചെയ്യുന്നത്. രണ്ടായിട്ട് ഫോൾഡ് ചെയ്താണ് വിരിച്ചിടുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് വന്നിരിക്കുന്നത് രണ്ടര മീറ്റർ ആണ്. അതുപോലെ തന്നെ വിഡ്ത്ത് വന്നിരിക്കുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഒരു ട്വൻറ്റി വൺ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഷാളിനുള്ളത് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പം ഫോൾഡ് ചെയ്ത്, അതായത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടിരിക്കുന്ന കാരണം ട്വൻറ്റി വൺ ഇഞ്ചസ് ആണ് ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അവിടാണ് ഇനി scallop വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഓൾറെഡി ഫോർട്ടി ടു ഇഞ്ച് മതി ഒരു ഷാളിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത്. അപ്പം ഞാൻ അങ്ങനെ ട്വൻറ്റി വൺ ഇഞ്ചസിലാണ് ഞാൻ ഈ ഒരു ഷാളിന് മടക്കിയിട്ടിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഓൾറെഡി സ്കാലപ്പിനുള്ളത് നമ്മളിങ്ങനെ പേപ്പറെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് വേണ്ട ഇതേപോലെ ഒന്ന് ട്രേസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ആ മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു ഇഞ്ച് വിട്ടേക്കുന്നുണ്ടല്ലോ, അവിടെ അവിടെ ആ കറക്റ്റ് ആ മാർക്ക് ചെയ്തിരിക്കുന്ന പോയിന്റിലാണ് നമ്മുടെ സ്കാലപ്പിൻ്റെ ആ ഒരു കേർവ് വരത്തക്ക രീതിയിൽ വെച്ച് വേണമെന്ന് വരച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ കറക്റ്റ് നമുക്ക് ആ ഒരു ഫോർട്ടി ടു ഇഞ്ചിൽ തന്നെ നമുക്ക് ആ ഒരു ഷാളിനെ കിട്ടുന്നതാണ്. അപ്പം ഞാനിതിപ്പോൾ ഫുള്ളായിട്ട് ആണ് ചെയ്യുന്നത്. അതായത് നാല് സൈഡും scallop ചെയ്തെടുക്കാനായിട്ടാണ്. അങ്ങനെ നാല് സൈഡിൽ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. മടക്കിയിട്ട് വരച്ചിരിക്കുന്ന കാരണം തന്നെ തിരിച്ചിട്ടിട്ട് അപ്പുറത്തെ സൈഡിലും ഇതേപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ scallop ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് ഞാൻ ഇതുപോലെ പീകോക്ക് കളർ ബ്ലൂ ആണ്, അതായത് സ്കൈ ബ്ലൂ കളറിലെ എംബ്രോയ്ഡറി ത്രെഡാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ചാണ് ഞാൻ scallop ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. സെയിം കളർ തന്നെയല്ല എടുത്തിരിക്കുന്നത്, ഇച്ചിരി എടുത്ത് നിൽക്കാനായിട്ട് ഇച്ചിരി വേറൊരു കളറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതിന് ഈ scallop ചെയ്യാനായിട്ട് മെഷീനിൽ കൊടുക്കുമ്പോഴത്തേക്കിന് ഈ നൂല് നമുക്ക് ബോബൻ കേസിൽ വേണം കൊടുക്കാനായിട്ട്. ഫസ്റ്റ് നമുക്ക് കേസിലോട്ട് ഈ നൂലൊന്ന് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് നമുക്ക് കൈ കൊണ്ട് തന്നെ ചുറ്റിയാലേ പറ്റത്തുള്ളൂ.
അപ്പം നമ്മുടെ എപ്പോഴും പറയുന്നത് പോലെ എംബ്രോയ്ഡറി ആ ഒരു ത്രെഡിലുള്ള ആ പേപ്പറിൽ ചെറിയൊരു ആരോ മാർക്ക് മുകളിലോട്ടുണ്ട്. ആ മുകളിലോട്ടുള്ള ആരോ മാർക്കിൻ്റെ അവിടെയുള്ള ത്രെഡെ പിടിച്ച് വലിക്കുവാണെങ്കിൽ കെട്ടില്ലാതെ നമുക്ക് ആ ഒരു ത്രെഡ് ഫുള്ളായിട്ട് നമുക്ക് കിട്ടും. അല്ല പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് വലിക്കുമ്പോഴത്തേക്കിന് കെട്ട് വീഴത്തില്ല. അങ്ങ് ഇങ്ങനെ വലിക്കുവാണെങ്കിൽ, അതായത് ആ ആരോ മാർക്ക് ഏത് സൈഡിലോട്ടാണ് നിൽക്കുന്നത് ആ സൈഡിന് നേരെയുള്ള ത്രെഡ് പിടിച്ച് വലിക്കുവാണെങ്കിൽ നമുക്ക് കെട്ടില്ലാതെ നൂലെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് ആ നൂലെടുത്തിട്ട് നമ്മുടെ കേസിലോട്ട് ഫുള്ള് ആ കേസിൽ എന്തുമാത്രം ചുറ്റാൻ പറ്റുമോ അത്രയും തന്നെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ബോബനയിലും കൂടി ഇട്ടിട്ട് വേണം മെഷീനിൽ ലോഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ബോബനയിലിടുമ്പോൾ ഇത്രയും തിക്കായിട്ടുള്ള ത്രെഡ് ആയത് കാരണം ആ ബോബൻ്റെ അകത്തൂടെ ഇറങ്ങാനായിട്ട് ഇച്ചിരി പ്രയാസമുണ്ട്. അപ്പോൾ ആ ബോബനയിൽ തന്നെ ഒരു ചെറിയൊരു സ്ക്രൂ ഉണ്ടല്ലോ, ആ സ്ക്രൂ ഒന്ന് ലൂസാക്കി കൊടുത്താൽ മതി. ഞാനതിപ്പോൾ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ കേസേൽ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് ത്രെഡ് ചുറ്റിയിട്ടുണ്ട്. എന്നിട്ട് ദേണ്ട ഇപ്പം ബോബൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് ബോബൻ്റെ ആ സൈഡിൽ കൂടെ നമ്മൾ ആ ത്രെഡ് ഇങ്ങോട്ട് വലിച്ചെടുക്കുമല്ലോ. അപ്പം ഇത് വരാൻ നല്ല ടൈറ്റാണ്. അപ്പം നമ്മൾ ഈ ഒരു സ്ക്രൂ ഉണ്ടല്ലോ, ആ സ്ക്രൂ ചെറുതായിട്ടൊന്ന് ലൂസാക്കി കൊടുക്കുവാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഒത്തിരി ലൂസാക്കരുത്, ഒരു ഇച്ചിരി ലൂസാക്കി ആ ത്രെഡ് ഇറക്കത്തക്ക രീതിയിലൊന്ന് ആക്കുക. അന്ന് എന്നിട്ട് എന്ന് പറഞ്ഞാൽ പിന്നീട് അത് നമ്മൾ ടൈറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. എന്നിട്ട് ഇനി നമുക്ക് മെഷീനിലോട്ട് ലോഡ് ചെയ്യണം. മെഷീൻ്റെ മണ്ടയിലായിട്ട് നമ്മുടെ നോർമൽ ത്രെഡ് ഈ സെയിം കളറിൽ തന്നെ നോർമൽ ത്രെഡാണ് കൊടുത്തിരിക്കുന്നത്. ബോബൻ കേസ് ഞാൻ അടിയിലായിട്ട് ലോഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സൂചി കുത്തി നമ്മുടെ ത്രെഡ് മുകളിലോട്ടും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ പഴയ മെഷീനാണ്, നമ്മുടെ സാധാരണ മെഷീൻ, പണ്ടത്തെ മെഷീനാണ്. എനിക്ക് തോന്നുന്നു ഇതൊരു പത്ത് മുപ്പത് വർഷമായ ഒരു മെഷീനുണ്ട്. ഈ മെഷീന് തന്നെ ഒരു കഥ പറയാനായിട്ട് കാണുമായിരിക്കും മേ ബി. അപ്പോൾ എനിവേ അത് പോട്ടെ. അപ്പം നമ്മളിതുപോലെ ഒരു ന്യൂസ് പേപ്പറും എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വരച്ചു കൊടുത്തിരിക്കുന്ന ആ ഒരു ഡിസൈൻ്റെ അടിഭാഗത്തായിട്ട് ആ ഒരു ന്യൂസ് പേപ്പർ ന്യൂസ് പേപ്പർ എന്നില്ല എന്തെങ്കിലും പേപ്പർ രണ്ട് ഇതുപോലൊന്ന് വെച്ചിട്ടൊന്ന് പിന്ന് വെച്ചൊന്ന് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഓരോ കേർവ്, അതായത് ഓരോ scallop വരുന്നുള്ളൂ, ഒരുമാതിരി ചുരുണ്ടിരിക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരുമാതിരി ചുളുങ്ങിയിരിക്കുന്നത് പോലെ വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പേപ്പർ വെച്ച് ചെയ്യുന്നത്. അപ്പം ഞാൻ ഓൾറെഡി നമ്മുടെ സിൽക്ക് ത്രെഡും വെച്ച് scallop നോർമൽ മെഷീനിൽ ചെയ്യുന്ന വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് അതിൻ്റെ അകത്ത് വന്നൊരു കമൻ്റ് ആയിരുന്നു, ഇതുപോലെ നമ്മുടെ എംബ്രോയ്ഡറി ത്രെഡ് വെച്ച് ചെയ്യുവാണെങ്കിൽ ഒന്നുകൂടെ തിക്കായിട്ട് കിട്ടുമെന്നുള്ളത്. അപ്പോൾ ആ ഒരു കമൻറ്റിനെ അംഗീകരിച്ചുകൊണ്ട് അതൊരു പരീക്ഷണമാക്കിക്കൊണ്ടും കൂടിയായിരുന്നു ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്തത്. പക്ഷേ എനിക്ക് ഇതും നല്ല യൂസ്ഫുള്ളായിട്ട് തന്നെ തോന്നി. ഈ മെനക്കെടാതെ തന്നെ ഷാളൊക്കെ ഇതുപോലെ scallop ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ ഈ ഒരു മെത്തേഡൊക്കെ അടിപൊളിയാണ്. ഇപ്പം നമ്മുടെ സിൽക്കിൻ്റെ ത്രെഡ് വെച്ച് ചെയ്തിരിക്കുന്നതാണേലും ഈ എംബ്രോയ്ഡറി ത്രെഡ് വെച്ച് ചെയ്തിരിക്കുന്നതാണേലും അടിപൊളിയായിട്ട് തന്നെയുള്ളൊരു മെത്തേഡാണ്. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് സാരി വേണമെങ്കിൽ scallop ചെയ്തെടുക്കാനായിട്ട് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അധികം നേരം ഒന്നും പോകത്തില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അല്ല നമുക്കിനിയിപ്പം ചെയിൻ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ഹാൻഡ് വർക്കായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നല്ലതായിട്ട് ടൈം എടുക്കുന്നതാണ്. മെഷീനിൽ ചെയ്യുമ്പോഴത്തേക്കിന് അധികം ടൈമൊന്നും എടുക്കത്തില്ല. പിന്നെ നമ്മുടെ എംബ്രോയ്ഡറി മെഷീനൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ സങ്കടപ്പെട്ടൊക്കെ ഇരിക്കാനുള്ള നല്ല ചാൻസ് ഉണ്ടല്ലോ. അപ്പം അങ്ങനെ നമ്മളിനി സങ്കടപ്പെട്ട് എടുത്തു ഒന്നും ഇരിക്കുകയൊന്നും വേണ്ട. നമ്മുടെ സാധാരണ മെഷീനിലാണ് ഞാനിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ വരച്ചു കൊടുത്തിരിക്കുന്ന പോർഷനിലാണ് മേളിലിട്ടിരിക്കുന്നത് നമ്മുടെ നോർമൽ ത്രെഡും വെച്ച് വന്നിരിക്കുന്നത് വന്നിരിക്കുന്നത്. അടിവശത്ത് പേപ്പർ കൊടുത്തിരിക്കുന്ന പോർഷനിലാണ് നമ്മുടെ എംബ്രോയ്ഡറി ത്രെഡും വെച്ചുള്ള ആ ഒരു പോർഷനും വന്നിരിക്കുന്നത്. ഇങ്ങനെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ. എളുപ്പത്തിൽ നിന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് പറ്റും. scallop ചെയ്യാൻ അത്രയ്ക്ക് പ്രയാസമൊന്നുമില്ല. ഇത് വരച്ചെടുക്കുന്ന ആ ഒരു തയ്ച്ചെടുക്കുന്ന സമയം മാത്രം മതി. അതായത് തയ്ച്ചെടുക്കാനും എളുപ്പമാണ്. ഇതുപോലെ നമ്മുടെ മെഷീനിലായത് കാരണം തന്നെ തയ്ച്ചെടുക്കാനായിട്ടും എളുപ്പമാണ്. ഞാനിപ്പോൾ ഫസ്റ്റ് ഒരു റൗണ്ട് ഒരു റൗണ്ട് ഫുള്ളായിട്ട്, അതായത് ഒരു ലെയർ ഫുള്ളായിട്ട് ഒന്ന് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ലെയറും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇച്ചിരി കൂടെ നല്ല തിക്കായിട്ട് തന്നെ ആ ഒരു വർക്ക് കിട്ടും. അതിന് വേണ്ടിയാണ് ഒരു ലെയറും കൂടെ ഞാൻ കൊടുത്തിരിക്കുന്നത്. അതിന് ടോട്ടൽ രണ്ട് ലെയറാണ് ഞാൻ ഈ ഒരു scallop ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത് നാല് സൈഡും കൊണ്ട് രണ്ടര മീറ്റർ നാല് സൈഡും scallop ചെയ്തെടുക്കുകയാണ് ചെയ്തേക്കുന്നത്. എളുപ്പം തന്നെ ചെയ്തെടുക്കാനായിട്ടും പറ്റുന്നുണ്ട്. ഇനി പിന്നെ ഇനിയും നമ്മുടെ എംബ്രോയ്ഡറി മെഷീൻ ഇല്ല, അല്ല പവർ മെഷീൻ ഇല്ല എന്നൊന്നും ഓർത്ത് ആരും ഭാരപ്പെടേണ്ട. നമ്മുടെ നോർമൽ മെഷീനിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമാണ്. ഈ ഒരു മെഷീനാണേലും പത്ത് മുപ്പത് വർഷത്തെ പഴക്കമുള്ളൊരു മെഷീനാണ്. മെഷീൻ ഇപ്പോഴും പറയും അയ്യോ എന്നെ ഇങ്ങനെ ഉപദ്രവിച്ച് കൊല്ലാതെ എന്നുള്ള രീതിയിലാണ് ഒരുപാട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് ഈ ഒരു മെഷീൻ യൂസ് ചെയ്ത്. അതുകൊണ്ട് തന്നെ മെഷീൻ എപ്പോഴും ഇരുന്ന് കരയുന്നത് പോലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്നെ ഒന്ന് ഒന്ന് മാറ്റി പിടിക്കുമോ, എന്നെ ഇങ്ങനെ ഇട്ട് ഉപദ്രവിക്കല്ലേ, കഷ്ടമുണ്ടെന്നും പറഞ്ഞുകൊണ്ട്. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഈ മെഷീൻ ഇട്ടിരിക്കുന്നത് അടുക്കള പോർഷനിലായിട്ടാണ്. പിന്നെ ഇത് എനിക്ക് തോന്നുന്നു മമ്മീനെ കെട്ടിക്കുന്നതിന് മുമ്പെങ്ങാണ്ട് വാങ്ങിച്ച ഒരു മെഷീനാണ്. അത് മമ്മിയുടെ മെഷീനായിരുന്നു. അതേലാണ് ഞാൻ ഇപ്പോൾ എൻ്റെ കലാപരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ പറയുന്നത് പോലെ ഇതുപോലെ ഫാഷൻ ഡിസൈനിങ്ങോ ഒന്നും പഠിച്ചതൊന്നുമല്ല. ഞാനും ഇതുപോലെ ഓരോ പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് നോക്കി പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തു എടുത്തു വെക്കുകയാണ് ഞാനും ഇതുപോലെ ഒപ്പിച്ചൊക്കെ എടുക്കുന്നത്. അപ്പം നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നോർമൽ മെഷീനിലാണേലും ഇതുപോലെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അന്ന് സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തുതരാം, നിങ്ങൾ എന്തായാലും കാണുമല്ലേ. അപ്പോൾ ആ കാണുന്ന കൊടുത്തി ഒന്ന് സബ്സ്ക്രൈബും ചെയ്തുതരാം. പിന്നെ ലൈക്കിൻ്റെ ബട്ടണും അവിടെ ചുമ്മാ കിടക്കുമല്ലേ, ഒന്ന് അടിച്ച് കയറി വാ മക്കളെ, ഒന്ന് ലൈക്ക് കൂടെ ഒന്ന് അടിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻ്റായിട്ടും കൂടെ അറിയിക്കുക. ഞാനൊന്ന് വായിച്ച് നോക്കട്ടെ, ഞാനും ചുമ്മാ ഇരിക്കുമല്ലേ, ഞാനൊന്ന് വായിച്ച് നോക്കട്ടെ. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നിങ്ങൾ എന്തായാലും ലൈക്ക് കൂടെ ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്യുക. പിന്നെ ഞാൻ പ്രൊഫഷണൽ തയ്യൽക്കാരിയൊന്നുമല്ല, ഞാനൊരു ബി സി എ സ്റ്റുഡൻ്റ് ആയിരുന്നു. അത് വെച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യങ്ങളും കൂടെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതും കൂടെ നോക്കുന്നു, അതിന് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു ഫീൽഡാണ് എനിക്ക് ഈ ഒരു എംബ്രോയ്ഡറി ചെയ്യുക, ഹാൻഡ് വർക്ക് ചെയ്യുക, ഇതുപോലെ ഓരോ പരീക്ഷണങ്ങൾ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എനിക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോസ് എനിക്ക് തോന്നുന്നു യൂസ്ഫുൾ ആവുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആകുന്നുണ്ടോ ഇല്ല എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പം നേരെ നമ്മൾ ഏതായാലും ഫുൾ ഇത്രയും പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഇത്രയും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് ലെയറായിട്ടാണ് ഞാൻ പറഞ്ഞായിരുന്നു സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി ആ നമ്മുടെ നല്ല പോർഷനിൽ, അതായത് എംബ്രോയ്ഡറി ത്രെഡ് വരുന്നിടത്താണല്ലോ നമ്മൾ പേപ്പർ വെച്ച് കൊടുത്തിരുന്നത്. ആ പേപ്പറെല്ലാം ഇനി ഒന്ന് പീൽ ചെയ്ത് കളയുവാണ് ചെയ്യുന്നത്. ചെറിയ ടാസ്ക് എന്ന് വേണേൽ പറയാം. ഇതൊക്കെ ഒന്ന് പീൽ ചെയ്തെടുക്കുന്നതും കട്ട് ചെയ്യുന്നതൊക്കെ ചെറിയ ടാസ്ക് ഒക്കെയാണ്. എന്നാലും ഇതൊക്കെ എൻജോയ് ചെയ്ത് ചെയ്യുവാണെങ്കിൽ അടിപൊളിയാണ്. നമുക്ക് ഒരിക്കലും ബോറടിക്കത്തില്ല, മടുപ്പ് വരത്തില്ല. അപ്പം ഞാനിതൊക്കെ എൻജോയ് ചെയ്ത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പം വേണ്ട ഇതേപോലെ ഞാൻ ആ പേപ്പറെല്ലാം ഒന്ന് പീൽ ചെയ്തെല്ലാം കളയുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഓർക്കുമായിരിക്കും എൻ്റെ സൗണ്ടിന് ഇതെന്ത് പറ്റി, എൻ്റെ തൊണ്ടയ്ക്ക് ആരാ ആരെങ്കിലും കയറി പിടിച്ചോന്ന്. എൻ്റെ തൊണ്ടയ്ക്കൊന്നും ആരും കയറി പിടിച്ച് പിടിച്ചിട്ടില്ല. എനിക്കൊരു പനി വന്നു, അതോടുകൂടി ചുമ വന്നു, അതോടുകൂടി എൻ്റെ സൗണ്ട് അടഞ്ഞ് ഈ ഒരു അവസ്ഥയിലായി. ഞാൻ ഓൾറെഡി ഇന്നലെ അപ്ലോഡ് ചെയ്യാനായിട്ടിരുന്ന വീഡിയോ ആയിരുന്നു. ഇന്നലെ ഒന്നും സൗണ്ടിന് പകരം കാറ്റ് മാത്രമേ ഉള്ളായിരുന്നു. അത് കാരണം എനിക്ക് വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെയാണ് സൗണ്ട് കുറച്ച് വന്നപ്പം ഞാൻ ഈ വീഡിയോയ്ക്ക് സൗണ്ട് കൊടുത്തിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നേരെ ഇങ്ങനെ ബാക്കി ഫുള്ളൊന്ന് പേപ്പറെല്ലാം വലിച്ച് കീറി കളയണം. അതിന് മുമ്പ് ഞാനൊന്ന് വെച്ചൊക്കെ നോക്കി ഒന്ന് പട്ടി ഷോ ഓഫ് ഒക്കെ ഒന്ന് കാണിക്കുവാണ്. എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, എന്നെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റി എന്നോർക്കുമ്പോൾ എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിവേ ഏതായാലും ഞാൻ ആ പേപ്പറെല്ലാം കീറി കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇനി വലിയൊരു ടാസ്ക്കാണ്, ആയുധം വെച്ചുള്ള കളിയാണ്. സൂക്ഷിച്ച് ചെയ്യണമെന്ന് പറയുന്ന പോലെ ആയുധം വെച്ച് തേണ്ടി നമ്മൾ ആ സ്കാലപ്പിനെ ചേർത്ത് ദേണ്ട ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ആ ഒരു തുണി കഷ്ണം എല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. അപ്പം മാക്സിമം ചെറിയ സിസറും വെച്ച് തന്നെ ചെയ്യാനായിട്ട് നോക്കുക. അപ്പം നീറ്റായിട്ട് തന്നെ കിട്ടും. എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആ ത്രെഡിനോട് തീർത്ത് കട്ട് ചെയ്യാനായിട്ട് നിൽക്കരുത്. ഒരു ഇച്ചിരി ഒരു പൊടിക്ക് ഗ്യാപ്പ് ഇട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. നമ്മൾ പിന്നെ ഇത് ഉരുക്കുന്നുണ്ടല്ലോ, അന്നേരം ഇപ്പം അവിടം ഉരുകി ആ ഒരു ത്രെഡിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നീറ്റായിട്ട് തന്നെ കിട്ടും. ഇച്ചിരി കൂട്ടി കട്ട് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് അയ്യോ അത് അഭംഗിയായി പോവല്ലോ എന്നൊന്നും ചിന്തിക്കേണ്ട. നമ്മൾ ഇത് ഇനി ഉരുക്കുമ്പോഴത്തേക്കിന് അത് നീറ്റായിട്ട് തന്നെ കിട്ടും. പിന്നെ ഇത് ആയുധം വെച്ചുള്ള കളി ആയതുകൊണ്ട് സൂക്ഷിച്ചും കൂടെ കട്ട് ചെയ്യാനായിട്ടും കൂടെ ശ്രമിക്കുക. ഞാനിപ്പോൾ സൂം ചെയ്തൊക്കെ കാണിക്കുവാണ്, എന്തുമാത്രമാണ് ഞാൻ കട്ട് ചെയ്യുന്നതെന്നുള്ളതും ഞാൻ സൂം ചെയ്തൊക്കെ ഒന്ന് കാണിക്കുവാണ്. പിന്നെ വീഡിയോയ്ക്കെല്ലാം നമ്മൾ ഈ സ്പീഡിട്ട് കൂട്ടി തകർക്കുന്നത് കാരണം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാമെന്ന് വിചാരിക്കരുത്. പതുക്കെ നീറ്റായിട്ട് തന്നെ ചെയ്യാനായിട്ടും ശ്രമിക്കുക. ഞാൻ ഈ വീഡിയോയ്ക്കെല്ലാം സൗണ്ട് സോറി സ്പീഡ് കൂട്ടിയിടുന്നത് കാരണം നിങ്ങളവർക്ക് അയ്യോ ഇത് പെട്ടെന്ന് തന്നെ തീരുന്നുണ്ടല്ലോ എന്ന്. പക്ഷേ ഇതൊക്കെ നല്ല സമയമെടുത്ത് ചെയ്യുന്നതാണ് മക്കളെ. നിങ്ങൾ എന്തെങ്കിലും അറിയുന്നുണ്ടോ? ഒരു വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ എന്തുമാത്രം ടൈം എഫേർട്ട് എല്ലാം ഇടുന്നുണ്ടെന്ന് നിങ്ങൾ ആരും അറിയുന്നില്ല. അതിനനുസരിച്ചുള്ള വ്യൂ കിട്ടുമോ? അതുമില്ല. അപ്പം നമുക്കും ഭയങ്കര സങ്കടം വരും. അപ്പം മാക്സിമം എല്ലാവരും കാണുക, കാണുന്നതിനോടൊപ്പം തന്നെ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക. ഇതൊക്കെ ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ആയിട്ടും കൂടെ എടുക്കുന്ന എന്തുവാണ് ഇത്.
അപ്പം എനിവേ ഏതാണ്ട് നമ്മൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തപ്പോഴും ഞാൻ ഇതുപോലൊരു ഷോ ഓഫ് ഒക്കെ ഒന്ന് കാണിക്കുന്നുണ്ട്, ദേഹത്തൊക്കെ ഒന്ന് വെച്ചൊക്കെ നോക്കുന്നുണ്ട്. വാവ്, ഇതൊരു സാരിയായിട്ട് പോകുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തു. ഇതുപോലെ സാരിയും വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. സാരിക്ക് നമ്മൾ അഞ്ചര ആറ് മീറ്റർ എങ്ങാണ്ട് എടുക്കുന്നു, ഇത് രണ്ടര മീറ്റർ എടുക്കുന്നു എന്നുള്ള വ്യത്യാസം. ഇതുപോലെ സാരി പോവുകയാണെങ്കിലും അടിപൊളി തന്നെയായിരിക്കും. അപ്പം വേണ്ട നമ്മൾ ആ സ്കാലപ്പൊക്കെ ഫുൾ കട്ട് ചെയ്ത് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഉരുക്കണം. ഉരുക്കിയും കൂടെ എടുത്ത് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ പരിപാടി കഴിയുകയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ പറയത്തില്ല. ഇതിനകത്ത് കുറച്ച് പൊടിക്കൈയും കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. അതോടെ ചെയ്തതിന് ശേഷം നമ്മുടെ ഈ പരിപാടി കഴിയുന്നത്. അപ്പം ഞാൻ തേണ്ട മെഴുകു മെഴുകുതിരിയല്ല, സോറി, ലാമ്പ് വെച്ച് തേണ്ട ഇതേപോലെ അറ്റം തേണ്ട ഇതുപോലെ ഒന്ന് ഉരുക്കി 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 കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഉരുക്കുമ്പം മെയിനായിട്ട് ശ്രദ്ധിക്കുക, തുണി കത്തിപ്പോകരുത്. തുണി കത്തിപ്പോയിട്ട് എന്നോട് പറയരുത് അയ്യോ എൻ്റെ തുണി പോയി എന്ന് മാത്രം പറയരുത്. അതുകൊണ്ട് ശ്രദ്ധിച്ച് തന്നെ ഒന്ന് ഉരുക്കി കൊടുക്കുക. ഉരുക്കിക്കൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ലൈറ്ററിൻ്റെ തീയെല്ലാം പോയി, അതായത് അതിൻ്റെ ഗ്യാസ് എല്ലാം തീർന്നിട്ട് ലൈറ്റർ നിന്ന് പോയി. പിന്നെ ലാസ്റ്റ് മെഴുകുതിരി കത്തിച്ചുകൊണ്ട് വന്നാണ് ചെയ്യേണ്ടി വന്നത്. അത് പിന്നെ ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല, വെറുതെ എന്തിനാണ് ഇങ്ങനെ കാണിച്ച് വീഡിയോയുടെ ലെങ്ത് കൂട്ടുന്നതെന്ന് ഓർത്തു. അങ്ങനെ നമ്മൾ അതെല്ലാം ഉരുക്കിയെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് മിറർ നമ്മുടെ ഈ ഷാളിലോട്ട് ഒന്ന് ഒട്ടിച്ചും കൂടെ കൊടുക്കുവാണ്. അപ്പം ഞാൻ മിററും എടുത്തിട്ടുണ്ട്, ഗം ഏതാന്നുള്ളത് ഞാൻ കാണിച്ചല്ലോ. എന്നിട്ട് ഞാൻ ഒരു സൈഡിൽ മാത്രം സ്കാലപ്പിൻ്റെ ഈ ഒരു സ്കാലപ്പ് ഗ്യാപ്പ് എന്ന രീതിയിൽ ദണ്ട് ഇതുപോലൊന്ന് മിറർ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സ്പ്രെഡ് ചെയ്ത് കിടക്കത്തക്ക രീതിയിൽ അവിടെ ഇവിടെ എല്ലാ എല്ലായിടത്തും കുറച്ച് മിററും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനി ഒരു ടോപ്പ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ പുറകാലെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. മിറർ വെച്ചുള്ളൊരു ടോപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് അതിനു വേണ്ടിയുള്ള ഷാളായിരുന്നു ഇത്. അതുകൊണ്ടാണ് ഷാളിൽ ഇതുപോലെ മിററും കൂടെ കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ എന്ത് രീതിയിലാണ് ടോപ്പിന് ഡിസൈൻ കൊടുക്കുന്ന ആ ഒരു ഡിസൈനും കൂടെ നമ്മുടെ ഷാളിലോട്ടും കൂടെ കൊടുക്കുകയാണെങ്കിൽ അടിപൊളി ആവുന്നേ. ഇല്ല വേണ്ട, സ്കാൽപ്പ് മാത്രം മതിയെങ്കിൽ മതി, അങ്ങനെ വേണേലും ചെയ്യാം. എങ്ങനെ വേണേലും ചെയ്ത് നമുക്ക് നീറ്റായിട്ട് തന്നെ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു ഷാളിനെ എടുക്കാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ ഷാളെല്ലാം മുന്താണിയായിട്ട് വേണമെങ്കിൽ ഇപ്പോൾ ഫീൽ ചെയ്യുന്നില്ല, അങ്ങനെ വേണേലും നമുക്ക് ആക്കാൻ പറ്റും മക്കളെ. എനിവേ എന്തായാലും ഞാനിത് ഫുള്ളായിട്ട് തന്നെ ഞാൻ മിററും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു പട്ടി ഷോ ഓഫും കൂടെ ഒന്ന് കാണിക്കുകയാണ്. ഇതെല്ലാം ഒന്ന് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ആ ഒരു സന്തോഷത്തിൽ കാണിക്കുന്ന ഷോ ഓഫാണ്. നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഫൈനൽ റിസൾട്ട് നമ്മുടെ ദേണ്ട ഇതാണ്. നിങ്ങൾക്ക് കണ്ടിട്ട് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇത് ഈ ഒരു ഷാളിൻ്റെ ടോപ്പിനുള്ള വീഡിയോയുമായിട്ട് നമ്മൾ പുറകാലം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവരെ ബായ്.